ഹായ് ഓൾ, ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയറിനോട് മാച്ചായിട്ടാണ് ഇവിടെ കോമ്പൗണ്ട് വാൾ നൽകിയിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ interior ആണെങ്കിലും kitchen ആണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടും അതുപോലെ ഒരു മിഡിലായിട്ടും ബാൽക്കണി വരുന്നുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ മുറ്റം നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ മുറ്റത്തായിട്ട് ഒരു ഊഞ്ഞാലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിഡിലായിട്ട് ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും പ്ലാൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് വരുന്നത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റുമായി എൽ ഇ ഡി ലൈറ്റ്സും എക്സ്ലൈറ്റൊക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. അതുപോലെ സീലിംഗ് ഇവിടെ ചെയ്തിരിക്കുന്നത് സിറ്റ് ഔട്ടിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഈ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്ത് അവിടെ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. എക്സ്റ്റീരിയറിൽ മിഡിലായിട്ട് വരുന്ന ആ ഒരു ഭാഗമാണിത്. ഇവിടെ ജി ഐയിലാണ് ഈ ഒരു ലൈൻസ് പോലുള്ള ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഈ ഒരു ലിവിങ്ങിലോട്ടാണ്. ഗ്രേ ഷെയ്ഡിലായി എൽ ഷേപ്പിലായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ലിവിങ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ട് ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്. ഒരു വാളിലായിട്ട് ടൈല് വിരിച്ച് ഒരു സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് വാളിലായിട്ട് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ലിവിങ്ങിലായിട്ട് ഒരു പാർട്ടിഷൻ വാളാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ജിയായിലായിട്ടും മൾട്ടിവുഡിലും ആയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാർട്ടിഷൻ വാളിൻ്റെ ബാക്ക് സൈഡിലായിട്ട് സ്റ്റെയർ കേസാണ് വരുന്നത്. ഫ്ലോറിൽ മനോഹരമായിട്ടുള്ള മാർബിൾ ആട്ടോ വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ട് ഒരു ഫാമിലി ലിവിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു എൻട്രൻസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലേക്കുള്ള പാസേജ് ഏരിയയിലായിട്ടാണ് ഈ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന സീലിംഗ് വരുന്നത്. അവിടെ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടാണ് ആ ഒരു സീലിംഗ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തായിട്ട് ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അവിടെ എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു വാളിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും അതുപോലെ ആ ഒരു വാളിലായിട്ട് ഒരു പർഗോള ഡിസൈനും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഡൈനിങ് ഹാളിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന കളറിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈൽ വിരിച്ച് താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റും വിരിച്ചിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂമും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ട് ലെങ്ത്തിലായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു വിൻഡോ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ആ ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ ബാക്ക് സൈഡിലായിട്ട് നാച്ചുറൽ ഗ്രാസ് ആണ് ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഓപ്പൺ ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഓപ്പൺ ഏരിയ കഴിഞ്ഞ് നമ്മൾ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ ഫാമിലി ലിവിങ് വരുന്നുള്ളത്. അതുപോലെ ഇവിടെയായിട്ടാണ് ഒരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ ഇപ്പോൾ വാൾ ഡെക്കോഴ്സൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഈ ഒരു സ്റ്റെയർ കേസ് വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിലായിട്ട് മഹാഗണി വുഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെയർ കേസിന് തൊട്ട് മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗം വളരെ ഭംഗിയായിട്ട് സീലിംഗ് ചെയ്ത് മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോയിലായിട്ടും ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എക്സ്റ്റീരിയറിൽ മിഡിലായിട്ട് വരുന്ന ആ ഒരു ഭാഗമാട്ടോ ഇത്. ഇവിടെ ആയിട്ടൊരു ഫിഷ് പോണ്ടും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ ഏരിയ കഴിഞ്ഞ് ഫാമിലി ലിവിങ്ങിൽ നിന്നായിട്ട് ഒരു പ്രെയർ റൂം വരുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ബെഡ്റൂമിൻ്റെ എൻട്രൻസിലായിട്ട് വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി അവിടെ വാൾ ഡെക്കോഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ആ ഒരു ടെക്സ്ചർ പെയിൻറ്റിൻ്റെ സൈഡിലായിട്ട് ഒരു വുഡ് പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വാൾപേപ്പറാണ് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ഒരു കോർണറിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അവിടെ തന്നെയാണ് ഒരു ചെയറും കൂടെ നൽകി ഒരു ടേബിളായിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെയാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെ ബെഡ്റൂമിനെല്ലാം ഒരു ക്രീം ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വാളിൽ ഒരു ലൂവർ ഡിസൈൻ വൈറ്റ് ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. ജിപ്സം വർക്കിൽ സിമ്പിളായി സീലിങ്ങും ചെയ്തിട്ടുണ്ട്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകി വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്.
ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ടേബിളോട് കൂടിയിട്ട് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടാണ് അവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ഡോറായിട്ടാണ് അവിടെ ആ ഒരു വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബ് കൂടാതെ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടും ലെങ്ത്തിലായിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിൽ നിന്നായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. ബെഡ്റൂം ഡോറിൻ്റെ സെയിം പാറ്റേണിൽ ക്രീം കളറ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഷോ kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen കബോർഡിൻ്റെ സെയിം കളറിൽ തന്നെയാണ് കൗണ്ടർ ടോപ്പിലായിട്ടുള്ള റെഡിമെയ്ഡ് സ്ലാബും നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിലുള്ള ഡോർ ഓപ്പൺ ചെയ്ത് നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേർക്ക് കബോർഡ്സിനുള്ളിലെ പാത്രങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ കമൻറ്റിൽ പറയാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ടും സെയിം കളറിൽ തന്നെയാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ്സാണ് ചില ഭാഗങ്ങളിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിൽ മാത്രമായിട്ട് വുഡിലായിട്ടുള്ളൊരു കബോർഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ഈ ഒരു കബോർഡ്സിനടുത്തായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇവിടെ ഗ്ലാസ്സിലായിട്ടാണ് തട്ട് നൽകിയിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. റെഡിമെയ്ഡ് സ്ലാബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കബോർഡ്സ് എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ ഗ്ലോസി മൈക്ക ഷീറ്റ് നൽകിയിട്ടാണ് കബോർഡ്സ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, bottle tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സിങ്കിന് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ടാണ് കബോർഡ്സിന് ഹാൻഡിൽ നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്ന്.
പതിനേഴ് ലക്ഷം interior ഇൽ ഈ ഒരു കിച്ചണും വർക്കിംഗ് കിച്ചണും ഉൾപ്പെട്ടതാണ്. ഈ ഒരു അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്ത് പ്രോലിഫ്റ്റ് കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ കിച്ചണിൽ നിന്നായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചണിലായിട്ടും ഫ്ലോറിലെ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂം ഡോറ് വരുന്നത്. നൂറ്റി മുപ്പത് നൂറ്റി അമ്പതാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് ഫ്രിഡ്ജിനോട് ചേർന്നാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി പത്താണ് സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ വിറകടുപ്പ് സ്പെഷ്യലായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഒരു ഗ്യാസ് അടുപ്പും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള ഗ്ലോസി ടൈലാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. ഗ്രില്ലോട് കൂടിയിട്ടുള്ള വിറകടുപ്പാണ് ഈ ഒരു കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പ് കൂടാതെ മിഡിലായിട്ടാണ് ഈ ഒരു ഗ്രില്ലിനുള്ള സെറ്റിങ്സ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ kitchen വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതുപോലെ ഒരു അടുക്കളയൊക്കെ റെഡിയാക്കാം കേട്ടോ. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വുഡിലായിട്ടാണ് ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. സിങ്കിൻ്റെ ഭാഗത്തായിട്ട് പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ നൽകിയിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഹൈലൈറ്റ് ആയിട്ടുള്ള മറ്റൊരു ഏരിയ വരുന്നുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഒരു ബാക്ക് സൈഡിലായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഈ ഒരു നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഏരിയ ആണിത്. ബാക്ക് സൈഡിലായിട്ട് അലക്കാനായിട്ടുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. മറ്റൊരു ഭാഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ടിലായിട്ടാണ് ഇവിടുത്തെ വിറക് പുര വരുന്നത്. വിറക് പുരയ്ക്കുള്ള ഡോറാണിത്. ആ ഒരു അണ്ടർഗ്രൗണ്ടിന് മുകളിലായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് താഴേക്ക് ഇറങ്ങാനായിട്ടുള്ള സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.